Hi hello friends, welcome back to our YouTube channel BS Dreams. ഇതാ നമ്മുടെ ശംഖുപുഷ്പം പ്ലാന്റ്. ഇത് അടുക്ക് ശംഖുപുഷ്പമാണ്, ബ്ലൂ കളറിലുള്ളത്, നിറയെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശംഖുപുഷ്പം ചെടികൾക്ക് കൊടുക്കേണ്ട പരിപാലനവും ഈ ഒരു ചെടിയുടെ കുറേയേറെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ശംഖുപുഷ്പം ചെടികൾ തന്നെ ഒരുപാട് വ്യത്യസ്ത നിറത്തിൽ പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുക്ക് ബ്ലൂ കളർ ശംഖുപുഷ്പമാണ്. ഇതിൻ്റെ തന്നെ സിംഗിൾ പെറ്റൽസ് വരുന്നതുണ്ട്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള അടിപൊളി ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് നമ്മുടെ ശംഖുപുഷ്പം എന്ന അടിപൊളി ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. കൂടുതലും റെയിനി സീസൺസിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൽ ഇതുപോലെ പൂക്കളുണ്ടായി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് പടരാനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുള്ളൂ. ഞാൻ ദാ ഇപ്പോൾ ഇവിടെ ഒരു കൊന്നയുടെ കമ്പ് കുത്തിയിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഇതിൽ പടർത്തിയേക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് കവറിങ് ആയിട്ട് നമ്മുടെ പ്ലാന്റ് ഫുള്ളായിട്ട് ഇങ്ങനെ ക്രീപ്പിംഗ് ആയി നിൽപ്പുണ്ട് കണ്ടോ. ദാ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ മൊട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നടാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നടുമ്പോൾ ഒരുപാട് നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊതുവെ എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് ഈ ഒരു പ്ലാന്റിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അധികം വളപ്രയോഗം ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും മറ്റൊക്കെ ഈ പൂക്കൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ കാണുന്ന എല്ലാം നമ്മുടെ പ്ലാന്റിൽ വരുന്ന മൊട്ടുകളാണ്. ഇതുപോലെ ഞെട്ടിൻ്റെ സൈഡിൽ നിന്ന് വശങ്ങളിൽ നിന്നായിട്ടാണ് ഈ മൊട്ടുകൾ ഇങ്ങനെ വരുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വേരാണ് കൂടുതൽ ഔഷധമായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ ഫുഡിൽ പ്രിസർവേറ്റീവ് ഫുഡ് കളേഴ്സ് കൊടുക്കാനും മറ്റുമൊക്കെ, അതുപോലെ ഫുഡ് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈ ഒരു പൂക്കൾ ഉപയോഗിച്ച് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ബ്ലൂ ടീ എന്നാണ് നമ്മളതിനെ പറയുന്നത്. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ ഒന്ന് പറയാം. അപ്പോൾ ഈ അടുക്ക് ശംഖുപുഷ്പം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നോ രണ്ടോ പൂക്കൾ മതിയാവും. ഒരു 2 ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൽ നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അരിച്ച് വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളും നമ്മുടെ ബോഡിയിലുള്ള അഴുക്ക കൊഴുപ്പും മറ്റുമൊക്കെ നന്നായിട്ട് മാറി കിട്ടുന്നതാണ്. നമ്മുടെ ഈ ശംഖുപുഷ്പമൊക്കെ വളരെ എളുപ്പത്തിൽ ഫ്ലവറിങ് ആവുന്ന പ്ലാന്റ് ആണ്. ഞാൻ ഇവിടെ ഓർക്കിഡ് നട്ടുന്നതിൻ്റെ ഇടയിലായിട്ട് ഇതിങ്ങനെ പടർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ക്രീപ്പ് ചെയ്ത് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടി ചിലപ്പോൾ നശിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചുറ്റി പിണഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ശംഖുപുഷ്പം ചെടികൾ നമ്മൾ മെയിനായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് ഇതിൻ്റെ സീഡ് വെച്ചിട്ടാണ്. അപ്പോൾ പൂക്കൾ മാറിയിട്ട് അതെല്ലാം സീഡായി മാറാറുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം സീഡ് നമ്മുടെ പ്ലാന്റിൽ നിർത്തിയിരുന്നാൽ മതി. ബാക്കി ബാലൻസ് വരുന്ന സീഡ് നമ്മൾ മസ്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണിത്. പൊതുവേ ഈ ഒരു ചെടിയിൽ എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാവുമെങ്കിലും കൂടുതൽ മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് പുതിയ വള്ളികൾ ഇതുപോലെ ഇങ്ങനെ പൊട്ടിയിട്ട് അതിലെല്ലാം പൂക്കൾ പിടിക്കുന്നത്. അപ്പോൾ ഒരു 2, 3, 3 വർഷത്തിൽ കൂടുതൽ നമ്മുടെ ഗാർഡനിൽ നിൽക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ടെല്ലാം നല്ല ആഴത്തിൽ പെട്ടെന്നങ്ങ് പോയിട്ട് തായ്വേരാണ്, അതുകൊണ്ട് തന്നെ നല്ല ആഴത്തിൽ പോയിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഡെയിലി വളപ്രയോഗം ചെയ്യേണ്ട കാര്യമോ വെള്ളം ഡെയിലി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല ഈ ഒരു ചെടിക്ക്. ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ പ്ലാന്റ് കണ്ടോ ഫ്ലവറിങ് ആയിട്ടുണ്ട്. അതാ ഇവിടെ നിന്ന് നമ്മുടെ തെറ്റിച്ചെടിയിലൊക്കെ ഇതിങ്ങനെ പടർന്ന് നിൽപ്പുണ്ട്. നല്ല രീതിക്ക് ഇത് ഫ്ലവറിങ് ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പം ഞാനിതുപോലെ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നട്ടേക്കുന്നത്. നടുമ്പോൾ ഇത് ഇളക്കി നടാനായിട്ട് ശ്രമിക്കരുത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വിത്തിട്ട് അവിടെ അങ്ങ് പൊടിപ്പിക്കുന്നതാണ് നല്ലത്. നടേണ്ട സ്ഥലത്ത് നമ്മൾ വിത്തിട്ട് കൊടുത്ത് അവിടെ പൊടിപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ വീണ്ടും ഇളക്കിയൊക്കെ നടുമ്പോൾ പ്ലാന്റ് ഹെൽത്തിനെ അത് ബാധിക്കും. ഇവിടെ കണ്ടോ ഒരുപാട് പുതിയ വള്ളികളെല്ലാം ഇങ്ങനെ പൊട്ടിയിട്ട് അതെല്ലാം മൊട്ട് പിടിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ മസ്റ്റായിട്ട് നട്ട് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഇങ്ങനെ ക്രീപ്പിംഗ് ആയിട്ടുണ്ട് കണ്ടോ. തൈ കാണുന്നതാണ് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സീഡ് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അവിടെ കിടന്ന് പൊടിച്ചോളും. അപ്പം നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പം പ്ലാന്റ് തന്നെ Aparajitha Plant എന്ന് പറയുന്നുണ്ട്. നല്ല രീതിക്ക് ക്രീപ്പിംഗ് ആവാനുള്ള സൗകര്യം നമ്മൾ ഒഴുക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പടർന്ന് വളർന്ന് വരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതുപോലെ വള്ളിയുടെ ഓരോ വശങ്ങളിൽ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കണ്ടോ. ഇതാ മഴ തുടങ്ങിയോണ്ട് തന്നെ ഒരുപാട് പൂക്കൾ നമ്മുടെ പ്ലാന്റിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ പൂവുകളിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും മറ്റും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലൂ ടീയും മറ്റൊക്കെ മേക്ക് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ ലീഫും. അതൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ഗ്രീൻ കളർ ലീവ്സിൻ്റെ ഇടയിൽ വരുന്ന ഇതുപോലുള്ള പൂക്കൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. അപ്പോൾ ഒരുപാട് വളങ്ങൾ കൊടുക്കാതെ നന്നായിട്ട് വളർന്നു വരുന്ന ഒരു വള്ളിച്ചെടിയാണിത്. അപ്പം ഞാൻ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചെടിക്ക് കൊടുക്കുന്നത് നമ്മുടെ ചാണക സ്ലറി ഒന്ന് ലിക്വിഡ് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് ഡീപ്പായിട്ട് ഇതിൻ്റെ വേരുകൾ മണ്ണിൽ പോകുന്നതുകൊണ്ട് തന്നെ നമ്മളധികം വളപ്രയോഗം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നതായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തെങ്കിലും പടരാനുള്ളൊരു കമ്പോ സ്റ്റിക്കോ എന്തെങ്കിലും ഒരു വള്ളി പൊടിച്ച് വരുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല രീതിക്ക് ക്രീപ്പിംഗ് ആയിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തന്നെ റോസ് കളറും വൈറ്റ് കളറും ഒക്കെ പൂക്കളുണ്ട്. പക്ഷേ അതെല്ലാം സിംഗിൾ പെറ്റൽസ് ആയിട്ടാണ് വരുന്നത്. ഈ ബ്ലൂ കളർ മാത്രമേ ഞാൻ ഇങ്ങനെ അടുക്കായിട്ട് കണ്ടിട്ടുള്ളൂ. പൊതുവേ അങ്ങനെ വലിയ കീടശല്യം നമ്മുടെ പ്ലാന്റിൽ കണ്ടില്ല. അതായത് ഇതുപോലുള്ള വിട്ടിലുകൾ ചില സമയങ്ങളിൽ കയറിയിട്ട് നമ്മുടെ വള്ളിയെല്ലാം വെട്ടി ഇടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പണ്ട് കാലം മുതലേ നമ്മുടെ പറമ്പിലും മറ്റുമൊക്കെ വള്ളിച്ചെടിയായിട്ട് പടർന്ന് നിൽക്കുന്ന ഒരു ചെടിയാണിത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ശംഖുപുഷ്പം ചെടിയെക്കുറിച്ച് പറയാനായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.